ഗാസ പിടിച്ചെടുക്കുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം, ഹമാസിന്റെ കയ്യിൽ നിന്നും ഗാസക്കാരെ സംരക്ഷിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇന്നും ഗാസയിൽ ഭൂരിഭാഗം ജനങ്ങളെയും അല്ലെങ്കിൽ അവർ കൊല്ലപ്പെടുന്നത് ഹമാസിന്റെ ക്രൂരത നിറഞ്ഞ പ്രവൃത്തി കൊണ്ടാണ്. അവർ ഇസ്രായേൽ സേനയെ അവിടെ നിന്നും തുരത്തി ഓടിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. എന്നാൽ ഒരടി പിന്നോട്ടില്ല എന്ന് തന്നെ ഇസ്രായേൽ പലതവണ വ്യക്തമാക്കുകയും അവിടെ നിലയുറപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസ പിടിച്ചെടുക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരന്നതിന് ശേഷമാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ രംഗത്ത് വന്ന് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എക്സിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രദേശത്ത് സമാധാനമാണ് പ്രധാന ലക്ഷ്യം. ഇതിനായി സിവിലിയൻ ഭരണകൂടം സ്ഥാപിക്കാനുള്ള എല്ലാ സഹായങ്ങളും നൽകും. ഇത് ബന്ദികളുടെ മോചനത്തിന് സഹായകരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഭാവിയിലെ ഭീഷണികൾ തടയാനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഗാസയിൽ നഗരത്തിന്റെ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം ഏറ്റെടുക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സുരക്ഷാ മന്ത്രിസഭയ്ക്ക് പിന്നാലെയാണിത്. ഹമാസോ പാലസ്തീൻ അതോറിറ്റിയോ അല്ലാത്ത ഒരു ബദൽ സിവിൽ ഭരണകൂടം സ്ഥാപിക്കൽ എന്നിവയുൾപ്പെടെ തന്നെ അഞ്ച് തത്വങ്ങൾ മന്ത്രിസഭ അംഗീകരിച്ചതായി നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നെതന്യാഹുവിനെതിരെ രാജ്യത്തിനകത്തും പുറത്തും വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. പിന്നാലെയാണ് നെതന്യാഹു ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് പിടികൂടിയ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബന്ദികളിൽ നാൽപ്പത്തി ഒൻപത് പേർ ഇപ്പോഴും ഗാസയിൽ തടവിലാണ് എന്ന കാര്യങ്ങൾ പുറത്തു വരുന്നതും. ഇതിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസ മുനമ്പിന്റെ എഴുപത്തി അഞ്ച് ശതമാനവും ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്ന് ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ മാസം അവരുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഇത് അറിയിക്കുകയും ചെയ്തു. അതേസമയം ഇസ്രയേലിന്റെ വ്യോമകര യുദ്ധങ്ങൾ ഗാസയിൽ പതിനായിരക്കണക്കിന് ആളുകളെ അവരുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാകുന്നുണ്ട്. ഭൂരിഭാഗം ജനങ്ങളും ഇപ്പോൾ മാറി പാർ അവരെ മാറ്റി പാർപ്പിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് താമസിപ്പിക്കുന്നു. വിശാലമായ പ്രദേശങ്ങൾ നശിപ്പിക്കപ്പെടുകയും പ്രദേശത്ത് അവിടെ ക്ഷാമത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നുവെന്നാണ് ഇപ്പോൾ ഹമാസ് അടക്കം ആരോപണം ഉന്നയിക്കുന്നത്. മറ്റൊരു പ്രധാന കര സൈനിക നടപടിയും അല്ലെങ്കിൽ അതിന്റെ സമയവും വ്യക്തമാകുന്നില്ല. ആയിരക്കണക്കിന് സൈനികരെ അണിനിരത്തിക്കൊണ്ട് സാധാരണക്കാരെ നിർബന്ധിപ്പിച്ച് ഒഴിപ്പിക്കേണ്ടി വരികയും ഇത് ഗാസയുടെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാകുകയും ചെയ്യുന്നു എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. ഗാസ സിറ്റി ഏറ്റെടുക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് പരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഇസ്രയേലിലെ ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത് ഓപ്പറേഷൻ ക്രമേണ നടക്കുന്നുണ്ട് എന്നും ആരംഭം അല്ലെങ്കിൽ അതിന്റെ ഒരു തീയതി ഇതുവരെയും നിശ്ചയിച്ചിട്ടില്ല എന്നും തന്ത്രപരമായ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിലാണ് ഉദ്യോഗസ്ഥർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നത് വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നത്. ഇസ്രയേലിന്റെ പദ്ധതികളെക്കുറിച്ച് അടിയന്തര യോഗം ശനിയാഴ്ച, അതായത് ഇന്ന് ചേരാനിരിക്കുകയായിരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് നടത്താനിരുന്ന ഈ ഒരു അടിയന്തര മീറ്റിംഗ് അല്ലെങ്കിൽ അത് പിന്നീട് നാളെ രാവിലെ, അതായത് ഞായറാഴ്ച പത്ത് മണിയിലേക്ക് പുനർക്രമീകരിച്ചതായും ഇപ്പോൾ ദേശീയമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മാസം കൗൺസിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന പനാമയിലെ ഐക്യരാഷ്ട്ര ദൗത്യം വിശ അത് വിശദമാ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഈ ശനിയാഴ്ച ജൂത ജൂതപ്പടയും അതുപോലെ തന്നെ ഇസ്രായേൽ സേനയും ഒക്കെ തീർച്ചയായും യോഗത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിലും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്നതിലും അത് പകരമായി തന്നെ ഈജിപ്തിലെയും അതുപോലെ തന്നെ ഖത്തറിലെയും മധ്യസ്ഥതകളെല്ലാം തന്നെ ബന്ദികളെയും മരിച്ചവരെയും ജീവനോടെ ഉള്ളവരെയും എല്ലാം തന്നെ ഒറ്റയടിക്ക് മോചിപ്പിക്കണം എന്ന പുതിയ ഒരു ചട്ടക്കൂട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥർ അടക്കം ഈ ഒരു ചർച്ച നടത്താൻ വേണ്ടിയിട്ട് രംഗത്ത് വരുന്നത്. ഗാസ നഗരം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ സേന അതുപോലെ തന്നെ മന്ത്രിസഭ അംഗീകാരം നൽകുകയും ചെയ്യുന്നതിന് മുന്നേ തന്നെ പല രീതിയിലുമുള്ള അഭ്യൂഹങ്ങളും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടുതൽ അഭിമുഖങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അതിനെല്ലാം പിന്നാലെയാണിപ്പോൾ അദ്ദേഹം തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഗാസ പിടിച്ചെടുക്കുക എന്നതല്ല ഞങ്ങളുടെ ലക്ഷ്യം, മറിച്ച് ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കുക, അവരുടെ എന്താ ഹമാസിന്റെ പിടിയിൽ നിന്നും അവരെ സ്വതന്ത്രരാക്കി വിടുക എന്നത് മാത്രമാണ്. മാത്രമല്ല അവിടുത്തെ പട്ടിണിയെക്കുറിച്ചായാൽ പോലും ഈ ഇസ്രായേൽ സേന നൽകുന്ന ഭക്ഷണങ്ങളെല്ലാം തന്നെ ഹമാസ് മോഷ്ടിച്ചു കൊണ്ടുപോയി അവർ തന്നെ എടുക്കുന്ന ഒരു നിലയിലേക്ക് വരുന്നു. ആയതിനാൽ തന്നെ അവിടെ ഒരുപാട് പട്ടിണി മരണങ്ങൾ സംഭവിക്കുകയും എല്ലാം ചെയ്തു. എല്ലാം ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം അറുതി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഹമാസിനെ അവിടെ നിന്ന് തുരത്തിക്കൊണ്ട് ഗാസയെ രക്ഷിക്കാൻ വേണ്ടി ഇസ്രായേൽ വീണ്ടും കഠിന പ്രയത്നങ്ങൾ നടത്താനായിട്ട് ഒരുക്കമിടുന്നത്. News desk Karma News.